അങ്ങനെ ഓണം ലീവൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് ഷാർജയിലെത്തി. സെപ്റ്റംബർ എട്ടാം തീയതി ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലായിട്ടുള്ള മെഡ്കെയർ ഹോസ്പിറ്റലിലെ ഡ്യൂട്ടിക്ക് റീജോയിൻ ചെയ്തു. എൻ്റെ പ്രിയപ്പെട്ട ഇടങ്ങളിൽ ഒന്നാണ് ഞാൻ വർക്ക് ചെയ്യുന്ന ഷാർജയിലെ മെഡ്കെയർ ഹോസ്പിറ്റൽ. അതിന് ധാരാളം കാരണങ്ങളുണ്ട്. പക്ഷെ അതിൽ പ്രധാനപ്പെട്ട കാരണം ഇതാണ്: നിങ്ങൾ ഡ്യൂട്ടിക്ക് റീജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ സ്വീറ്റൊക്കെ ആയിട്ട് നിങ്ങളെ കാത്തിരിക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ പരം സന്തോഷം നമുക്ക് വേറെ എന്താ ഉള്ളത്, അല്ലേ? പിന്നെ ഓണം കഴിഞ്ഞ് വരുന്ന സമയത്ത് എനിക്ക് ചെറിയൊരു ശീലമുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ടും അത് മുടക്കാറില്ല. ഇതുപോലെ കായ വറുത്തത് ശർക്കര ഉപ്പേരിയൊക്കെ ഇങ്ങനെ പൊതിഞ്ഞു കെട്ടി കൊണ്ടുവരും. ഇത് കുറച്ച് പേർക്ക് കൊടുക്കാനുണ്ട്. കുറച്ച് പ്രിയപ്പെട്ട ആളുകൾ, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായ കുറച്ച് പേർ, നമ്മുടെ ജീവിതം വളരെ കംഫർട്ടബിൾ ആക്കുന്ന, ചിലപ്പോൾ നമ്മുടെ വർക്ക് പ്ലേസിലുള്ള ആളുകളായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഫ്ലാറ്റിലുള്ള ആളുകളായിരിക്കാം. അങ്ങനെ കുറച്ച് പേരെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും, അല്ലേ? അപ്പൊ അവർക്കായിട്ട് നമ്മുടെ കേരളത്തിന്റെ രുചി, അല്ലേ, നമ്മുടെ കായ വറുത്തതും ശർക്കര ഉപ്പേരിയൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊടുക്കുക എന്ന് പറയുന്നത് അത് അവർക്ക് കൊടുക്കുന്ന ഒരു സ്നേഹം കൂടിയാണ്. അപ്പൊ അവർക്ക് കൊടുക്കാനായിട്ട് ഞങ്ങൾ ഇതൊക്കെ പാക്ക് ചെയ്യാണ്. ആദ്യം കൊടുത്തത് ഞങ്ങളുടെ ഫ്ലാറ്റിലെ security in charge all in all ഹർക്ക ബയ്യൊക്കെയാണ്. പിന്നെ ഇതാ ഹസനിക്ക. ഹസനിക്കയും വലിയൊരു സഹായിയാണ്. എന്നെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോകുന്നത്, കാറുമായിട്ട് വരുന്നതൊക്കെ ഹസനിക്കയാണ്. അങ്ങനെ ഹസനിക്കയുടെ കൂടെ ഞാൻ പതുക്കെ ഹോസ്പിറ്റലിലെത്തി. ഇതെല്ലാം താങ്ങി പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് പതുക്കെ കടന്നു. ഇനി വേണം ഇവിടെയുള്ള ഓരോരോ ആളുകൾക്ക് ഓരോ ഡിപ്പാർട്ട്മെന്റുകൾക്ക് കൊണ്ടുപോയിട്ട് ഓരോരുത്തർക്കായിട്ട് ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ. ആദ്യം ഞാൻ പോയത് എൻ്റെ ഒ പിയിലേക്ക് തന്നെയാണ്. ഡോക്ടർമാരുടെ മെയിൻ സ്ഥലമാണല്ലോ ഒ പി. ഇതാ ഇതുമായിട്ട് ഓടുന്നത് ഫെയ്ത്ത് ആണ്. ഞങ്ങളുടെ ഒ പിയിലെ ഒരു സ്റ്റാഫാണ്. സത്യത്തിലുണ്ടല്ലോ, ഫെയ്ത്ത് ഇതിന്റെ വലിയൊരു ആരാധികയാണ്, നമ്മുടെ ചിപ്സിന്റെ, കായവറുത്തതിന്റെയും ശർക്കരപ്പേയുടെയും. ഫെയ്ത്ത് തന്നെ അതിനെപ്പറ്റി പറയുന്നത് ഈ വീഡിയോന്റെ അവസാനം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അപ്പൊ മറക്കാതെ ഇത് ഫുള്ള് കാണണം കേട്ടോ. പിന്നെ ഞാനിതാ എൻ്റെ ആദ്യം തന്നെ എൻ്റെ ഡോക്ടർ ഫുവാദിന് ഞങ്ങളുടെ എച്ച് ഒ ഡിക്ക് കൊടുത്തു. പിന്നെ എനിക്ക് എൻ്റെ സഹോദരനെ പോലെയുള്ള ഡോക്ടർ മജീദ് മജീദിന് കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെ എൻ്റെ ഓരോ കൊളീഗ്സിനും ഇതൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. പിന്നെ ഇതാ ഞാൻ എൻ്റെ ഒ പിയിലെ സ്റ്റാഫിന്, പൂനം സിസ്റ്റർ, നിസി, അങ്ങനെ എല്ലാവർക്കും ഇത് കൊണ്ടുപോയി കൊടുത്തു. സത്യത്തിലൊരു ഹോസ്പിറ്റലിന്റെ നട്ടെല്ല് എന്ന് പറയുന്നത് അവിടുത്തെ സ്റ്റാഫ് നഴ്സസ് ആട്ടോ. അത് വാർഡായാലും ശരി, അത് ഒ പി ആയാലും ശരി. പിന്നെ ഞാൻ പോയത് എൻ്റെ പീഡിയാട്രിക് വാർഡിലേക്കാണ്. എൻ്റെ പ്രിയപ്പെട്ട പീഡിയാട്രിക് വാർഡിലെ സിസ്റ്റർമാർക്ക് ഞാനിതാ, അവരൊന്നും ഓണത്തിന് നാട്ടിൽ പോയിട്ടില്ല, അപ്പൊ അവർക്കും കായ വറുത്തതും ശർക്കര ഉപ്പേരിയൊക്കെ കൊണ്ടുപോയി കൊടുത്തു. ഈ സന്തോഷം കാണുന്നതാണല്ലോ നമ്മുടെ സന്തോഷം, അല്ലേ? ഡെബോർ അവിടെ ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. പിന്നെ അതാ അഡ്മിനിൽ കൊണ്ടുപോയിട്ട് അഡ്മിൻ സ്റ്റാഫുകൾക്ക് കൊടുത്തു. അതുപോലെ മുബീറിന് കൊടുത്തു, സെക്യൂരിറ്റി സ്റ്റാഫിന്, അങ്ങനെ പറ്റാവുന്നവർക്കൊക്കെ കൊടുത്തു.
Okay, so this is the Kerala sweet. I love the sweets. I've had lots of sweets before, but this sweet from Kerala is an exception. This is called Chakra Variti. It is so nice. And these chips, the banana chips,
കായ വറുത്തത് ആ
Kai Variti, is my fave. Try it from Kerala.
This is a must to have for our Onam Sadhya.
Yeah, this is a must.
Yeah. <laughs>
You have to try this. I love this to the moon and back. You will not regret. Mm.
Thank you, thank you.
Thank you, doctor, for bringing.
Okay then, happy Onam.
Yeah, happy Onam, guys. Happy Onam. We're still waiting for our own celebration here.
Yes, it's on nineteenth, right? September.
Yes, yes.
Yeah. We will rock it.
And trust me, it used to be a boom.
Yes. <laughs> Yes. <laughs> Thank you.